PAKISTAN അതിർത്തി കടന്നുള്ള INDIAN സൈനിക നടപടി ഉടൻ ഉണ്ടാകുമെന്ന് സൂചന. അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറാകണമെന്നും ആവശ്യ മരുന്നുകൾ കരുതണമെന്നും ജമ്മുവിലെ ആശുപത്രികൾക്ക് ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞു. ഇതിൽ നിന്നും സൈനിക ഓപ്പറേഷൻ വൈകില്ലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ജമ്മുവിലെയും ബാരാമുള്ളയിലെയും സർക്കാർ മെഡിക്കൽ കോളേജുകളുടെയും ആശുപത്രികളുടെയും സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാണ് പുതിയ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്.
അവശ്യമരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും ആവശ്യമായ അളവിൽ സൂക്ഷിക്കുകയും കൺട്രോൾ റൂമുകൾ സജ്ജീകരിക്കുകയും ചെയ്യണമെന്ന ആശുപത്രികൾക്കുള്ള നിർദ്ദേശത്തിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. അടിയന്തര സാഹചര്യമുണ്ടായാൽ ഉടൻ പ്രവർത്തിക്കാവുന്ന രീതിയിലുള്ള ഒരുക്കങ്ങളാണ് ലക്ഷ്യം. അതേസമയം PAHALGAM ആക്രമണത്തിൽ PAK ഭീകര സംഘടനകളുടെ പങ്ക് INDIA സ്ഥിരീകരിച്ചുവെന്ന് കേന്ദ്ര സർക്കാരിന്റെ വൃത്തങ്ങൾ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് സംബന്ധിച്ച വിവരങ്ങൾ അന്താരാഷ്ട്ര തലത്തിലുള്ള നേതാക്കളുമായി പങ്കുവച്ചതായും വിദേശകാര്യ മന്ത്രാലയം മറ്റ് രാജ്യങ്ങളെ വിവരമറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ നടപടിയിൽ ഭയന്ന് വിറച്ചിരിക്കുകയാണ് PAKISTAN. ആണവ പോർമുനകൾ അതിർത്തിയിൽ തൽക്കാലം വിന്യസിക്കില്ല എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്തുതന്നെയായാലും പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തക്ക പ്രതിഫലം നൽകാൻ INDIA ഉടൻ തന്നെ ഇറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സാമൂഹിക സംഘർഷമോ സൈനിക നടപടികളോ മൂലം സൃഷ്ടിക്കാവുന്ന അടിയന്തരാവസ്ഥകൾ നേരിടാൻ ആശുപത്രികൾ പൂർണ്ണമായി സജ്ജമാകണമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത്. ജീവനക്കാരുടെ അവധികൾ നിയന്ത്രിക്കുകയും ആശുപത്രി ജീവനക്കാർ സ്ഥിരമായി ഡ്യൂട്ടിയിൽ നിലകൊള്ളുകയും ചെയ്യണമെന്നാണ് സർക്കാർ മുന്നറിയിപ്പിൽ പറയുന്നത്. International desk, Shekinah news.